ഹേ ഓൾ, പണ്ട് എനിക്ക് കുക്കിംഗ് തീരെ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് എന്ന് കേൾക്കുമ്പോഴേ എന്തോ ദേഷ്യമായിരുന്നു. മേ ബി because ഞാൻ ഒരുപാട് സാധനങ്ങൾ അങ്ങനെ ഒരുപാടൊന്നും ട്രൈ ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ ട്രൈ ചെയ്ത സാധനമൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. അപ്പം മേ ബി എനിക്ക് ആ ടാലൻറ്റ് ഇല്ലയെന്ന് കരുതിയിട്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ആലോചിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ പല സിറ്റുവേഷൻസ് വന്നപ്പോഴത്തേക്ക് അയ്യോ നമ്മൾ ഇന്ന് എപ്പോഴും എപ്പോഴും പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കഴിച്ച് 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 മടുത്തിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് കരുതി ഈവൻ എൻ്റെ ഫ്രണ്ടും അതേകണക്ക് വിഷ്ണുവും അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ സപ്പോർട്ടോട് കൂടി ഞാൻ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കി. ആൻഡ് അത് വർക്കൗട്ട് ആയിട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ റെസിപ്പിയാണ്. ഇതിപ്പോൾ ചമ്മന്തിയാണ് കേട്ടോ. നമ്മൾ ദോശയും ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഞാൻ കാണിച്ചു തരാം. ഈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് അതിനകത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന അണിയൻ അല്ലെങ്കിൽ സവോള എടുത്തിട്ട് നല്ലോണം വഴറ്റാനായിട്ട് അതിലിടുക. എന്നിട്ട് സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം സൈഡിൽ നമുക്ക് തക്കാളി ഒരു രണ്ട് ചെറിയ തക്കാളി കേട്ടോ ഞാനെടുത്ത് കട്ട് ചെയ്തേക്കുന്നത്. അപ്പം കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മുളകും എടുത്തിട്ടുണ്ട്. മുളകിൻ്റെ അറ്റം ഫുള്ള് കളഞ്ഞിട്ട് ഈ മുളക് രണ്ട് പീസാക്കിയിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കുക. നമ്മൾ സവോള വഴറ്റുന്ന അതിനകത്ത് ഇടണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത്യാവശ്യം നല്ലോണം സ്റ്റിർ ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. ഇതിനൊപ്പം നമ്മൾ മറ്റേ മുന്നേ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതുകൂടെ നമ്മൾ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇളക്കി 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 നല്ലോണം സെറ്റായി എന്ന് നമുക്ക് മനസ്സിലാവുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ചൊന്ന് തണുക്കാൻ വെച്ചേക്കുക. എന്നിട്ട് ജാറിലിടുക. തണുത്തതിന് ശേഷം മാത്രം ജാറിലിടൂ കേട്ടോ. ഇല്ലെങ്കിൽ അത് ആ ചൂട് കാരണം അത് അടപ്പ് ലിഡ് വന്നിട്ട് സ്റ്റക്കായി പോകും. എന്നിട്ട് നമ്മൾ കുറച്ചൊന്ന് തണുപ്പായതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇത് വന്നിട്ട് നമ്മൾ ദോശയിൽ ആഡ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. അത് ഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ്, തക്കാളി, അണിയൻ, പിന്നെ 2 പച്ചമുളക്, കുറച്ച് ഒരു ചെറിയ പീസ് ജിഞ്ചറും. അമ്മയാണ് കേട്ടോ ദോശയൊക്കെ ചുടുന്നത്. ഇടയ്ക്ക് അച്ഛനും ജസ്റ്റ് ഒന്ന് സ്ലൈറ്റായിട്ട് നമ്മളെ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. സോ ദേ ഇതാണ് കേട്ടോ ഔട്ട്പുട്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ശരിക്കും ഇങ്ങനെയല്ല ഇരിക്കേണ്ടത്, കുറച്ചുകൂടെ നല്ല രീതിയിലൊക്കെ ഇരിക്കണം ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്കിതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഇല്ല, ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി കുറേ നാളായിട്ട് വീട്ടിലമ്മ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഐറ്റം, ഈ ദോശ ഈ രീതിയിൽ ഉണ്ടാക്കുന്ന വെരി ഫസ്റ്റ് ടൈമാണ്. സോ അതിൻ്റേതായിട്ടുള്ള ഒരു അത്ര വെന്തിട്ടില്ലായിരുന്നു, വേവ് വന്നിട്ടില്ലായിരുന്നു, ലൈക്ക് മാവ് ചെറുതായിട്ടൊരു, പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ സീരിയസ്ലി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഒരു ടൈപ്പ് ഓഫ് എനിക്കിഷ്ടമുള്ളൊരു ടൈപ്പ് ഓഫ് ദോശ ഇതല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതേപോലെ വലിയ തവയായതുകൊണ്ട് തന്നെ അറ്റ് എ ടൈം നമുക്ക് 4 ചെറിയ തട്ടുദോശ പോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സോ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അമ്മ ഇരിക്കുന്നുണ്ടോ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫേവറേറ്റ് ദോശ ദേ ഇതാണ് കേട്ടോ. ഇത്ര വലിയ ദോശയാണ്. ഇതിൽ നല്ലോണം നെയ്യൊക്കെ ഇടണം. നെയ് റോസ്റ്റാണ് എൻ്റെ ഫേവറേറ്റ് വന്നിട്ട് കേട്ടോ. അപ്പോൾ നെയ്യില്ലെങ്കിൽ ഞാൻ കഴിക്കില്ല. അപ്പോൾ അത് കാരണം പിന്നെ കുറച്ച് ഈ ഒരു എന്താ പറയുക ക്യാരറ്റൊക്കെ ആ ഒരു വൈറ്റമിൻ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ ഇടാൻ പറഞ്ഞുള്ളൂ. പിന്നെ നല്ലോണം ഞാൻ നെയ്യ് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയൊന്നും നെയ്യ് കഴിച്ചുകൂടാ, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ദോശ എങ്ങനെ ഇരുന്നു ഞാൻ ഫൈനലി കാണിക്കാം കേട്ടോ. സോ ഇതിനിടയ്ക്ക് ഞാൻ വിഷ്ണുവിന് കൊടുത്തു. വിഷ്ണുവിനും ഇഷ്ടമായി. നമ്മുടെ വീട്ടിൽ ആക്ച്വലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. ഇതായിരുന്നു എൻ്റെ ദോശ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് പറയൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. Children take care.